Bigg Boss Malayalam season 7 റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നലത്തെ എപ്പിസോഡ് എന്താണെന്ന് വെച്ചാൽ നോക്കാം. നമ്മുടെ ബിന്നി അഭിലാഷിനോട് വന്നിട്ട് ബിന്നി പറയുന്നു, ബിന്നി എല്ലാത്തിനും കുത്തിത്തിരിപ്പ് എന്ന് വെറുതെ അല്ല എല്ലാവരും പറയുന്നത്. അവൾ വന്നിട്ട് അഭിലാഷിനോട് വന്നിട്ട് പറയാണ്, ആര്യനും നമ്മുടെ ജിസേലും തമ്മിലുള്ള ബന്ധം ഭയങ്കര ലവ് സ്ട്രാറ്റജിയാണെന്ന് തോന്നുന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഈ സീസണിൽ ഇവർ രണ്ടുപേരാണ് ഭയങ്കര ലവായിട്ട് നടക്കുന്ന ആൾക്കാർ. അന്ന് ശോഭയും നമ്മുടെ ഗസ്റ്റായിട്ട് വന്നല്ലോ, നമ്മുടെ ശോഭ ഷിയാസും വന്നല്ലോ. അപ്പോൾ അവർ പറഞ്ഞു അത്രേ, എന്താണ് നിങ്ങൾ തമ്മിൽ വയസ്സിന് ഭയങ്കര വ്യത്യാസമുണ്ട്, ജിസേൽ ഭയങ്കര വലിയ വയസ്സാണ്, നമ്മുടെ ആര്യൻ ചെറുതുമാണ്. അപ്പോൾ ഇവർ തമ്മിൽ ഈ ലവ് വന്നിട്ടുള്ള ബന്ധം നന്നായിട്ട് കണക്റ്റ് ആവണമാതിരി നമുക്ക് ഫീൽ ആവുന്നുള്ള ഇന്നില്ല എന്നുള്ള രീതിക്ക് അവിടെ സംസാരിച്ചിട്ടുണ്ട്. അത് ആര്യൻ അന്ന് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ വയസ്സും ഭയങ്കര വ്യത്യാസമായതുകൊണ്ട് ഞങ്ങൾ ലവ് ചെയ്യുന്നത് ആർക്കും അത്ര ഒരിതില്ല എന്നുള്ള രീതിക്ക് അവിടെ ആര്യൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ ഇവർ ഈ ഇരിപ്പും ഭാവവും മട്ടും എല്ലാം കൂടി നമ്മളൊക്കെ കാണുമ്പോൾ അത്രയും രണ്ടുപേരും കൂടി നന്നായി സ്നേഹിക്കുന്ന മാതിരി നമുക്ക് ഫീൽ ആവുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇത് ലവ് സ്ട്രാറ്റജി കാണിക്കുകയാണെന്നാണ് തോന്നുന്നത് എന്നാണ് എല്ലാവരും ഇതിൽ പറയുന്നത്. പിന്നെ നമ്മുടെ നോമിനേഷൻ ടാസ്ക്കാണ്. നോമിനേഷൻ ടാസ്കിൽ ഒനീലിനെയും നൂറയെയും നോമിനേഷൻ ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മുടെ ഇവരില്ലേ നൂറ് വന്നിട്ട് ഡയറക്റ്റായിട്ട് നോമിനേഷൻ ചെയ്യണമല്ലോ. നൂറയ്ക്ക് ഒരു ഇതുണ്ടല്ലോ, അത് ഡയറക്റ്റായിട്ട് ചെയ്തത് നമ്മുടെ അക്ബറിനെ ആയിരുന്നു. നൂറ ഡയറക്റ്റായിട്ട് നോമിനേഷൻ ചെയ്തത്. പോയ ആഴ്ച ഓപ്പൺ നോമിനേഷൻ ചെയ്തവർ ഈ ആഴ്ച കൺഫെക്ഷൻ റൂമിൽ പോയിട്ട് നോമിനേഷൻ ചെയ്യണം. ബാക്കിയുള്ളവരൊക്കെ ഓപ്പണിലിരുന്നിട്ട് ചെയ്യണം. പിന്നെ മിറേജ് സിനിമ, നമ്മളൊരു മിറേജ് സിനിമേൻ്റെ ട്രെയിലർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അത് ഫിലിം ഡയറക്ടറായ ജിത്തു ജോസഫും ആസിഫ് അലി, അപർണ മുരളി, പഴയ നമ്മുടെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസായ അർജുനും അവിടെ വന്നിരുന്നു. ഹൗസ് മേറ്റ്സിന് ഒരു മൂന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മൂന്നായി സ്പ്ലിറ്റ് ചെയ്തിട്ട് ഈ മൂന്ന് പേരും ഈ ട്രെയിലർ കണ്ടതിന് ശേഷം അതിൻ്റെ കണ്ടിന്യൂവേഷൻ സ്റ്റോറി എന്താണെന്ന് വെച്ചു പറഞ്ഞാൽ അവർ പറയണം. ആ മൂന്ന് ഈ ടീമായി ഡിവൈഡ് ചെയ്ത ആൾക്കാർ പറയണം. അതിൽ ഈ എന്താണ് അതിലൊരുത്തർ ഒരു ടീമിനെ ഇവർ ചൂസ് ചെയ്തു. അവർ കഥ നന്നായി ഈ സ്റ്റോറിൻ്റെ കണ്ടിന്യൂവേഷൻ സ്റ്റോറിൻ്റെ നന്നായി ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഈ ഡയറക്ടർ ജിത്തു ജോസഫും ആസിഫ് അലിയും അപർണയും എന്താണ് അർജുനും ഇവർ നാലുപേരും ചേർന്നിട്ട് അവർക്കൊരു പ്രൈസൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ BB award show അതിൽ നടന്നു. നന്നായിരുന്നു ആ ഷോസ് ചെയ്തത്. ഓരോരുത്തരും പുറത്തു പോയാൽ എന്താവും എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു അതിലുണ്ടായിരുന്നത്. നമ്മുടെ അനീഷിനെ പുറത്തു പോയാൽ മുണ്ട് പൊതിച്ചിട്ട് നടക്കും എന്നുള്ള രീതിക്കും അങ്ങനെ പല കോമഡി ആയിട്ടും ഒക്കെ നന്നായിട്ടും ഒക്കെ ഉണ്ടായിരുന്നു അതിൽ. അത് വന്ന് നടത്തിയത് അഭിലാഷും നൂറയായിരുന്നു. ഈ അവാർഡ് എല്ലാവർക്കും കൊടുത്തു, ഇവർ രണ്ടുപേർക്കും മാത്രം ഒരു അവാർഡും ഇല്ല. അപ്പം ഈ അവാർഡിന് തീരെ അർഹതയില്ലാത്തവർ ഇവർ രണ്ടുപേരാണോ എന്ന് നമുക്ക് തോന്നും. അഭിലാഷും നൂറയൊക്കെയാണോ ഓരോ അവാർഡിനും ഒരു അർഹതയില്ലാത്തത് എന്ന് നമ്മൾക്ക് തോന്നും. നമ്മുടെ അനീഷ് വന്നിട്ട് വെസൽ ടീമിൻ്റെ ക്യാപ്റ്റനാണല്ലോ. അപ്പോൾ വെസൽ ടീമിൽ ഈ പാത്രങ്ങളൊന്നും നേരെ ആരും കഴുകുന്നില്ല അത്ര. അപ്പം അനീഷ് വന്നിട്ട് സമാധാനത്തിലിരുന്ന് പറയുന്നുണ്ടായിരുന്നു അവരോടും, ആദിലോടും ജിഷിനോടൊക്കെ, ഈ പാത്രങ്ങളൊക്കെ നമുക്ക് ഒന്നില്ല രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വൈകുന്നേരം പറഞ്ഞിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടൊക്കെ ഇടുന്നുണ്ടായിരുന്നു. നമ്മുടെ ആദിൽ പറയണതേ അനുസരിക്കില്ല, എനിക്ക് ഞാൻ പാത്രമൊന്നും കഴുകില്ല എന്നുള്ള രീതിക്ക് പറയണു ആദില. അപ്പോൾ ഈ ആദിലിനെയാണല്ലോ നോമിനേഷൻ ചെയ്തത്. നമ്മുടെ അനീഷ് വന്നിട്ട് ആദിലിനെ നോമിനേഷൻ ചെയ്തു. അത് ആദിലേക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ആദിലിനെ അനീഷിനോട് ഓരോരോ കുറുമ്പുകൾ കാണിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ അനീഷ് പറയുന്നതിനൊക്കെ ഞാൻ ചെയ്യില്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ള രീതിക്ക് എന്താണ് ആദില അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവർ തമ്മിൽ കുറച്ചൊരു ഓർഗ്യുമെൻറ്റും വഴക്കും അവിടെ ആയിക്കൊണ്ടുണ്ട്. അത് കണ്ടിട്ട് നമ്മുടെ എന്താണ് ഷാനവാസ് വന്നിട്ട് പറയുന്നു, ഇവിടെ എന്ത് പ്രശ്നം, ഞാനും ഒന്ന് കേൾക്കട്ടെ എന്നുള്ള രീതിക്ക് വന്ന് ഷാനവാസ് പറയുന്നു. അപ്പോൾ നമ്മുടെ അനീഷ് പറയുന്നു, ഷാനവാസക്ക എന്താണ് വണ്ടി വിട്ടോളൂ വണ്ടി വിട്ടോളൂ എന്നുള്ള രീതിക്ക് പറയണു. ഞാൻ വണ്ടി ഏത് വണ്ടിയിലാണ് ഞാൻ പോകേണ്ടത്, എങ്ങനെയാണ് പോകേണ്ടത് എന്ന് പറഞ്ഞ് ഷാനവാസൊക്കെ പറയുന്നു. നിങ്ങൾ ഇതിൽ ഇടപെടണ്ട, നിങ്ങൾ പൊക്കോളൂ എന്നുള്ള രീതിക്ക് അവിടെ പറഞ്ഞതാണ്. നിങ്ങൾ വണ്ടി വിട്ടോളൂ വണ്ടി വിട്ടോളൂ പറയണു. അപ്പോൾ ബൈക്കിൽ പോകണോ കാറിൽ പോകണോ എന്നുള്ള രീതിക്ക് ബ്രും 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 എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതൊരു അവിടെ എന്നിട്ടും നമ്മുടെ ഷാനവാസൊക്കെ അവിടെ ഇരുന്നിട്ട് ഞാൻ നിങ്ങളുടെ സ്റ്റോറി കേട്ടിട്ടേ പോളൂ എന്നും പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആര്യൻ നോമിനേഷൻ ചെയ്യുമ്പോൾ അനീഷിനെ പറഞ്ഞത് ഒറ്റക്കൊമ്പനായി നിന്നതാണ് ഇതുവരെ അനീഷ്. അപ്പോൾ ഇപ്പം വന്നിട്ട് നല്ല എന്താണ് അനീഷ് എല്ലാവരും കൂടി ചേർന്ന് കൂട്ടായിട്ടാണ് ഇപ്പം അനീഷ് ചെയ്യുന്നത്. ഇതുവരെ ഒറ്റക്കൊമ്പനായി നിന്ന ആൾ കൂട്ടായി ചെയ്യുന്നത് കൊണ്ട് ഞാൻ നോമിനേഷൻ ചെയ്യുന്നത് അനീഷിനെയാണ് എന്ന് ആര്യൻ പറഞ്ഞ് നോമിനേഷൻ ചെയ്തു. പിന്നെ രാത്രി ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ അനീഷ്, അക്ബർ, ജിഷിൻ ഇവരെയൊക്കെ മേത്ത് കൊണ്ടുപോയിട്ട് നമ്മുടെ ആദില ക്രീമിനെയൊക്കെ കൊണ്ടുപോയിട്ട് തേക്കണു. ഈ ഉറങ്ങുന്നവരിനെ എന്തിനാ ഡിസ്റ്റർബ് ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലായില്ല. ഒരു കളിക്കുകയാണെങ്കിലും പല സമയത്ത് എത്രയോ ടൈമുണ്ട്. നന്നായി ഉറങ്ങണവരെ പോയിട്ട് എല്ലാത്തിനും ക്രീമിനെയൊക്കെ തേച്ച് തേച്ച് വിടണം. അക്ബറിനാണെങ്കിലോ അങ്ങനെ തുടച്ചിട്ട് അവ സുഖമായി ഉറങ്ങണു. അനീഷിന് ക്രീം തേച്ചിട്ട് ഒന്നുമേ അറിഞ്ഞിട്ടേ ഇല്ല, സുഖമായി ഉറങ്ങണം. ആ ഡീപ്പായിട്ട് ഉറങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ അതവിടെ ആവശ്യമില്ലായിരുന്നു നമ്മുടെ ആദിലയ്ക്ക്. ഇതെന്താണ് ഇങ്ങനെ ചെയ്തതെന്ന് അറിയുന്നില്ല ആദില. ഇതൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡ്. എല്ലാവരും മറക്കാതെ Jaya's Lifestyle channel കാണുക, ലൈക്കും സപ്പോർട്ടും ചെയ്യുക, ആദ്യമായി കാണുന്നവർ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് വീണ്ടും നമുക്ക് നാളെ കാണാം. ബൈ.